ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ നമ്മുടെ ബിബി വീട്ടിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്നല്ലേ, എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയ സമയത്ത് മസ്താനി എന്ന വൈൽഡ് കാർഡ് ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് സന്തോഷം കൊണ്ട് നിക്കക്കള്ളിയില്ലാത്ത കളി കളിച്ചിരുന്നു. കൈയടിക്കുന്നു, പാട്ട് പാടുന്നു, പിന്നെ thank you big boss എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രകടനം നടത്തി. അപ്പോൾ തന്നെ അതിൻ്റെ തൊട്ട് പുറകെ നമ്മുടെ മസ്താനി പിറ്റത്താഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയി. അന്ന് ആര്യൻ, അക്ബർ, റെന എന്നിവർ കൈയടിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടാണ് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മസ്താനിയെ യാത്രയാക്കിയത്. ഇതുവരെ അങ്ങനെ ഒരു പിന്നെ യാത്രയാക്കൽ ചടങ്ങുണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ ഡാൻസ് കളിച്ച് പാട്ട് പാടിക്കൊണ്ട് ഒരു പിന്നെ വ്യക്തിയെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്. അത് ഒരുപാട് വിഷമം ഒരുപാട് ജനങ്ങളിലെത്തിച്ചു. ഒരുപാട് വിഷമം തോന്നിയിരുന്നു. കാരണം അത്രയും ദിവസം അവരുടെ കൂടെ താമസിച്ച ഒരു വ്യക്തി പോകുമ്പോൾ ഇവർ കൈയടിച്ച് ചിരിച്ചു, ഡാൻസ് കളിച്ചു. പക്ഷേ ആ സ്ഥാനത്ത് അപ്പാനി ശരത്ത് പോയ സമയത്തിൽ മസ്താനി മാത്രമേ ഡാൻസ് കളിച്ചിട്ടുള്ളൂ. അതിനൊരു പ്രതികാരം എന്ന പോലെയാണ് ഇവർ മൂന്ന് പേര് വന്നത്. കാരണം അക്ബറിൻ്റെയൊക്കെ ബെസ്റ്റ് കൂട്ടുകാരനാണല്ലോ നമ്മുടെ അപ്പാനി ശരത്ത്. അതിനുശേഷം മൂന്നാമത്തെ ആഴ്ചയിൽ വന്നപ്പോൾ എവിക്റ്റായിരിക്കുന്നത് നമ്മുടെ റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ തലയാഴ്ചയിൽ കൈയടിച്ച് പിന്നെ ബിഗ് ബോസിന് കുറേ താങ്ക്സൊക്കെ പറഞ്ഞിരുന്നു മസ്താനി പോയപ്പോൾ. അതിൽ നിന്നൊരു വ്യക്തിയാണ് പിറ്റത്താഴ്ച പോകുന്നത്, അതായത് നമ്മുടെ റെന ഫാത്തിമ. ഇനി അതിൽ നിന്ന് അടുത്ത ആഴ്ച ആരായിരിക്കും പോവാനുള്ളത്? അപ്പോൾ എന്തായാലും ദൈവം കൽപ്പിച്ചിട്ടുണ്ടാവും ഇന്ന ആൾ പോവണം എന്നുള്ളത്. അത് നമുക്ക് കാത്തിരുന്ന് കാണണം. കാരണം വെച്ചാൽ എന്തിനാണ് ഒരാൾ പോകുമ്പോൾ ഇത്ര സന്തോഷിക്കുന്നവർ? അതിൻ്റെ യാതൊരു കാര്യവുമില്ല. കാരണം അവരൊരു കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. ആ കുടുംബത്തിൽ എന്തൊരു പ്രതിസന്ധികളുണ്ടെങ്കിലും ആ ലാസ്റ്റ് ടൈമിന് അവർക്കത് വിഷമമാകുകയാണ് വേണ്ടത്. പക്ഷേ ആ സന്തോഷിക്കുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഇങ്ങനെയുള്ള ആളുകളെ എവിക്റ്റാക്കി വിടുന്നത്. ഇനി അടുത്ത ആഴ്ച നമുക്ക് നോക്കാം ആരാണ് പോകുന്നത്, ആരാണ് അവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പല ന്യൂസ് ചാനലുകളിലും വരുന്നുണ്ട് നെവിൻ പോണം, ആര്യൻ പോണം, അതുപോലെ ആദില പോണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത ആഴ്ചത്തെ എവിക്ഷന് വേണ്ടി കാത്തിരിക്കാം. ഓക്കെ.